സോ ഹായ് ഫ്രണ്ട്സ്, Thoppi രാസലഹരി കേസിൽ യൂട്യൂബർ Thoppi ഒളിവിൽ. 8 പേരാണ് മൊത്തത്തിൽ ഈ ഒരു സംഘത്തിൽ പ്രശ്നമായിട്ടിരിക്കുന്നത്. അതിൽ 3 സ്ത്രീകളുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 സ്ത്രീകൾക്ക് പേരില്ല. അതായത് ഈ 3 സ്ത്രീകളും രാസ മയക്കുമരുന്ന് ഉപയോഗിച്ച ആളുകളാണ്. പക്ഷെ സ്ത്രീകൾക്ക് പേരില്ല, പുരുഷന്മാരുടെ പേര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഒന്നാമത്തെ പേര് നമ്മുടെ ഡ്രൈവറാണ് ജുബൈർ. ജുബൈർ എന്നല്ല അദ്ദേഹത്തിന്റെ പേര്, ജാബിർ, സോറി, ജാബിർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ജാബിർ ഓൾറെഡി ഒരു MDMA dealer ആണെന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ പറയുന്നത്. Thoppi ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ തൊപ്പിയുടെ ഡ്രൈവർ ഉപയോഗിച്ചു, ആൻഡ് തൊപ്പിയുടെ ഫ്രണ്ട്സും ഉപയോഗിച്ചു. Thoppi ഉപയോഗിച്ചായിട്ട് ഇതുവരെ പറയുന്നില്ല. അതെന്താണ് അങ്ങനെ പറയാൻ അറിയത്തില്ല. എന്തായാലും Thoppi ഒളിവിലാണ്. തൊപ്പിയുടെ കുറച്ച് ഫ്രണ്ട്സ് 4 പേരും ഒളിവിലാണ്. 3 പേരെ പൊക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനാണെങ്കിൽ ഈ ലേഡീസ്, ഈ പെൺകുട്ടികൾ ഉപയോഗിച്ചെന്ന് പറയുന്നത്, പക്ഷെ ഇവരുടെ പേര് പറയാത്ത എന്താ? ഇവർക്ക് പേരില്ലാത്തതുകൊണ്ടാണോ അതോ ഇവർക്ക് പ്രത്യേക കൺസിഡറേഷൻ ആണോ? അതെന്താ? സമൂഹത്തിൽ ഒരു സമത്വം കിട്ടാൻ വേണ്ടിയായിരിക്കും അല്ലേ? പെൺകുട്ടികളുടെ പേര് പറയരുത്, പുരുഷന്മാരെ എല്ലാവരുടെയും പേര് പറയണം, ആണുങ്ങളുടെ എല്ലാവരുടെയും പേര് പറയണം. അടിപൊളി സംഭവം. എന്തായാലും വാർത്ത കേൾക്കാം, ബാക്കി അത് കഴിഞ്ഞ് പറയാം.
രാസലഹരി കേസിൽ യൂട്യൂബർ Thoppi ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി Thoppi കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും.
ശ്യാം ദേവരാജ് നൽകുന്നതിന് മുമ്പ് Thoppi ഒളിവിൽ, 3 പെൺകുട്ടികളും ഒളിവിൽ. തൊപ്പിയുടെ പേര് പറയുന്നുണ്ട് നിഷാദ്. ഇനി അദ്ദേഹത്തിന്റെ അഡ്രസ്സും കൂടെ പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം പറയുന്നുണ്ട്. ബാക്കി കൂടെ കേൾക്കാൻ എന്തായാലും. ഓക്കെ,
ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ Thoppi. എന്തായാലും Thoppi ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് 3 പേരെയാണ് പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ, ഇവർ 3 പേര്
ആണ് പോയിന്റ്. മോസിബ്, ജുബൈർ, സാഹിബ്, ഈ 3 പേരുടെ പേരുകൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ തൊപ്പിയുടെ ഒറിജിനൽ നെയിമായിട്ടുള്ള നിഷാദിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് സംശയം, എന്റെ ഒരു പോയിന്റ് അതാണ്, ഈ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് എന്തുകൊണ്ട് പറയുന്നില്ല? മേ ബി ചിലപ്പോൾ പെൺകുട്ടികളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കുടുംബത്തിലുണ്ടാവുന്ന മാനക്കേട് കൊണ്ടായിരിക്കാം. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ശരി, അത് പോട്ടെ. അതിനകത്ത് ഈ Thoppi മലപ്പുറത്ത് എന്തോ ഒരു കട ഉദ്ഘാടനത്തിന് ഇവനെ പറഞ്ഞു വിടുകയോ എന്തൊക്കെ ഇഷ്യൂ വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ എന്താ പിന്നെ കുറേ കേസുകൾ ഇവൻ്റെ വീട്ടിൽ കയറി പോലീസ് അതിക്രമിച്ച് കയറി അവൻ യൂട്യൂബ് ചെയ്യുന്ന കേസിലൊക്കെ പോലീസുകാരെ അന്ന് കുറേ പേര് പഞ്ഞിക്കിട്ടായിരുന്നു അല്ലെ? കുറേ പേര് പോലീസുകാരെ അന്ന് ആക്ഷേപിച്ചായിരുന്നു, കുറേ തെറിയും പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത് എന്നും കൂടെ ഒന്ന് അറിയണം. ആൻഡ് ഇനിയും ഇതിൻ്റെ പേരിൽ നാളെ ഹർത്താൽ നടത്തുമെന്നറിയില്ല. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുന്നത് സ്കൂൾ വിദ്യാർത്ഥികളും പിന്നെ KG ആ ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ, കിൻഡർ ഗാർഡൻ, ആ ഒരു സെഗ്മെന്റാണ് ഏറ്റവും കൂടുതൽ തൊപ്പിയുടെ ഫാൻസ്. സോ മക്കളെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഒരാളെ സ്നേഹിക്കുമ്പോൾ എന്താണ് അവന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് മനസ്സിലാക്കി സ്നേഹിക്കുക. ഇനിയും പറയരുത്, അതായത് ചേട്ടാ തൊപ്പിയെ അറസ്റ്റ് ചെയ്തില്ലല്ലോ, തൊപ്പി തെറ്റും ചെയ്തില്ല. ഇല്ല, തൊപ്പി തെറ്റും ചെയ്തില്ല. പക്ഷെ തൊപ്പിയുടെ ഡ്രൈവറും തൊപ്പിയുടെ ഫ്രണ്ട്സും എല്ലാവരും തന്നെയും ഈ ഒരു വലയത്തിലുള്ള ആളുകളാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. സോ നമ്മൾ ഒരാളെ ഫോളോ ചെയ്യുമ്പോൾ, നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവരുടെ ക്വാളിറ്റി അത്രയ്ക്കും ഒരു പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കേണ്ട. പക്ഷെ എന്നാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും എന്നൊരു സജഷൻ കൂടെ ഉണ്ട്. എന്തായാലും ബാക്കിയുള്ള കേൾക്കാം. ഇനി ഈ പറഞ്ഞ ഇപ്പോൾ ഓൾറെഡി മൂന്ന് പേരെ പേരില്ലേ, നാല് പേരെ പേര് പറഞ്ഞല്ലോ, ഇനി നാല് പേരെ പേര് പറയാനുണ്ട്. ഓക്കെ.
തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5, തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം NDPS നിയമത്തിന്റെ 22B വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് FIR register ചെയ്തത്. ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ്
കേട്ടല്ലോ, 10 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. ഈ 10 വർഷം തടവ് ശിക്ഷ കിട്ടിയിട്ട് തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? ലൈഫ് പോവും. സോ MDMA ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന നമ്മുടെ യുവാക്കൾ, നമ്മുടെ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസ് അറിയാൻ വേണ്ടിയാണ് പറഞ്ഞത്, 8ന്റെ പണി കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ രാജ്യം വിട്ടങ്ങ് പോയേക്കണം. ഇപ്പം നിങ്ങൾ വിദേശ രാജ്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണമാണെങ്കിൽ തായ്ലാൻഡോ അല്ലെങ്കിൽ ചൈനയോ അല്ലെങ്കിൽ ബാങ്കോക്കോ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ, മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് സിറ്റീസിലൊക്കെ ഇത് അലൗഡാണ്. നിങ്ങൾ അവിടെ പോയി എന്തുകൊണ്ട് ഉപയോഗിച്ചു? പക്ഷെ നമ്മുടെ രാജ്യത്ത് നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് വേണം. പിന്നെ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയറിൽ നിൽക്കും. ആൻഡ് ഈ മീഡിയക്കാർ നമ്മളെ എയറിൽ നിർത്തും, നമ്മുടെ വീട്ടുകാർ നമ്മളെ പിരിഞ്ഞ് നമ്മളെ ജീവിക്കും, നമ്മൾ ഒറ്റപ്പെട്ട ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വരും. പിന്നീട് വല്ല ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയി രക്ഷപ്പെട്ടാൽ ഭാഗ്യം തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു വരാം. ആകെ ഒരു ലൈഫേ ഉള്ളൂ. സോ ഈ ജാതി പ്രശ്നങ്ങളൊന്നും ഇടപെടാതെ നമുക്ക് നമ്മുടെ ശരീരത്തിന് എന്താണോ വേണ്ടത്, നമ്മുടെ ലൈഫിന് എന്താണോ വേണ്ടത് എന്ന് മാത്രം ചിന്തിക്കുക. തന്തവൈബാന്ന് വിചാരിക്കരുത്. ബാക്കി കേൾക്കാം.
സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. നടപടിക്രമങ്ങളുടെ ഭാഗമായി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്തായാലും നിഹാദിന് മുൻകൂർ ജാമ്യം ലഭിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. കാരണം കുറേ ഫോളോവേഴ്സ് ഉണ്ടല്ലോ, ആ ഫോളോവേഴ്സ് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ നമുക്കും പ്രാർത്ഥിക്കാം. നിഹാദിന് മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കട്ടെ, ഇയാൾ തെറ്റൊന്നും ചെയ്ത് കാണരുത് എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അയാളുടെ സുഹൃത്തും അയാളുടെ ഡ്രൈവറും അയാളുടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള 3 പെൺകുട്ടികളും ഇത് ഉപയോഗിച്ചിട്ടാണ് തെളിഞ്ഞിരിക്കുന്നത്. സോ അവരെ അകത്താക്കിയാലും നമ്മുടെ തൊപ്പിയെ രക്ഷപ്പെടുത്തണമെന്ന് മാത്രമാണ് അപേക്ഷ. എന്തായാലും മനസ്സിലാക്കി കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. 10 വർഷം തടവ് ശിക്ഷ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു സുഹൃത്തിന് വരാൻ സാധ്യത ഉണ്ട്. സോ അതിൽ നിന്നും പെടാതെ രക്ഷപ്പെടട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. സോ തൽക്കാലം ബൈ.